കോപ്പ അമേരിക്കയുടെ സെമി ഫൈനൽ ഫിക്ചർ ചിലരെയെങ്കിലും ഒന്ന് ചിന്തിപ്പിച്ച് കാണണം. കാൽപന്ത് കാണാൻ തുടങ്ങിയിട്ട്, അതല്ലെങ്കിൽ കേട്ടാസ്വദിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. അന്നു മുതൽ കേട്ട ആസ്വദിച്ച നാമങ്ങളാണ് കൊളംബിയയും ഉറുഗ്വേയുമെല്ലാം. ഒരുപക്ഷെ ആ ടീമിനെ ആസ്വദിച്ചത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. കളിയുടെ ഓരോ പാഠങ്ങളും കേട്ടുപഠിച്ചു തുടങ്ങിയപ്പോഴേക്കും അവരുടെ പ്രതാപമെങ്ങോ മാഞ്ഞുപോയി. ഒരു കാലത്ത് കേട്ട അതല്ലെങ്കിൽ കണ്ടാസ്വദിച്ച ഡിഗോ ഫോർലാന്റെ ഉറുഗ്വേയും ഫെൽക്കാവോയുടെ കൊളംബിയയുമെല്ലാം കാലം നമ്മിൽ നിന്ന് പതുക്കെ മറപ്പിച്ചു തുടങ്ങി. കോപ്പ അമേരിക്കയിലെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വിജയം നേടിയവരാണ് ഉറുഗ്വ. ഇവരുടെയെല്ലാം പ്രതാപം ഒളിമങ്ങിയപ്പോൾ സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പിന്റെ തന്നെ മഹിമ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നങ്ങനെയല്ല. കാലവും കോലവുമെല്ലാം മാറി. ഉറുഗ്വേയും കൊളംബിയയും പ്രതാപത്തെ തിരികെ പിടിച്ച് തങ്ങളുടെ പഴയ ശൈലിയിലേക്ക് തിരികെ വന്നു. കോപ്പ അമേരിക്കയുടെ സ്റ്റാർ വാല്യൂവിൽ ഉറുഗ്വേയും കൊളംബിയയുമെല്ലാം സ്ഥാനം പിടിച്ചു. ഉറുഗ്വേയും കൊളംബിയയും തമ്മിൽ പോരാടി. ആ പോരാട്ടം വിജയിച്ച് കൊളംബിയ ഫൈനലിലേക്ക് കടന്നു. ഒരുപക്ഷെ ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് ഇത്രമേൽ സുന്ദരമായ കളിശൈലിയിൽ കൊളംബിയയെ നമ്മൾ കാണുന്നത്. ചരിത്രത്തിൽ രണ്ട് തവണയാണ് അവർ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലായിരുന്നു. ആ ഫൈനൽ മത്സരത്തിൽ പെറുവിനെതിരെ തോറ്റു പുറത്തായി. പക്ഷേ പിന്നീട് ഇരുപത്താറ് വർഷങ്ങൾക്കപ്പുറമാണ് അവർ വീണ്ടും ഒരു ഫൈനൽ അലങ്കരിച്ചത്. അതവരുടെ സ്വന്തം ആരാധകർക്ക് മുന്നിലായിരുന്നു. അന്നവർ ആ കിരീടം മെക്സിക്കോയെയും തോൽപ്പിച്ച് നേടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിലും അവർ ഫേവറേറ്റ്സുകളായിരുന്നു. പക്ഷേ ക്വാർട്ടർ ഫൈനലിൽ ബ്രസീലിനോട് തോറ്റു പോവാനായിരുന്നു വിധി. വീണ്ടും ഒരു കോപ്പയിലേക്ക് വരുമ്പോൾ അവരുടെ ലോകം വിശാലമാണ്. പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. പ്രതീക്ഷകളെ പൂവണിയിക്കാൻ സാധ്യമായൊരു സ്ക്വാഡ് തന്നെയുണ്ട്. ആ പൂർണ്ണാധിപത്യം ചെലുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ടൂർണമെന്റിന്റെ ആദ്യ നിമിഷം മുതൽ അവർ പോരാടിയത്. കാൽപന്തിലെ പ്രാമുഖ്യമായ എല്ലാ കളിശൈലിയും ഒത്തിണങ്ങിയ കാൽപ്പനികത. അവരുടെ കാൽപന്ത് ചരിത്രത്തിലെ തന്നെ മനോഹരമായൊരു ടീമാണിത്. പുതിയ പരിശീലകന്റെ പുതിയ തന്ത്രങ്ങളിൽ മാറ്റങ്ങളിൽ പ്രതിഫലിച്ച ഒരു സുന്ദരമായ ടീം. ഈ കോപ്പ ഫൈനലിലേക്കുള്ള അവരുടെ നാൾവഴികൾ അതിമനോഹരമാണ്. ഈ ഫൈനലിലേക്കുള്ള വഴികളിൽ അവർ പൂർണ്ണമായും അപരാജിതരാണ്. മാത്രമല്ല, ഗോളുകൾ സ്കോർ ചെയ്തും സുന്ദരമായ നീക്കങ്ങൾ സൃഷ്ടിച്ചും ടീമിന്റെ പ്രകടനത്തെ ഓരോ മത്സരത്തിലും നിലനിർത്താൻ ഈ താരങ്ങൾക്ക് കഴിയുന്നുണ്ട്. ബ്രസീലും ഉറുഗ്വേയുമെല്ലാം കഴിഞ്ഞു വരുന്ന കൊളംബിയക്ക് ഇനി എതിരാളികൾ അർജന്റീനയാണ്. അവരുടെ മൂന്നാം കോപ്പ ഫൈനലാണ്. കൊളംബിയൻ നിരയിലെ നായകൻ ഹാമിസ് റോഡ്രിഗസ് മിന്നും ഫോമിലാണ്. കിരീടത്തിലേക്ക് ഏറ്റവും അർഹതപ്പെട്ടവരായിട്ട് തന്നെയാണ് കടന്നു വരുന്നത്. അവരുടെ ചരിത്രത്തിലെ മേജർ ട്രോഫിയിലെ ഏറ്റവും മനോഹരമായ ഒന്നാണ് രണ്ടായിരത്തി ഒന്നിലേത്. ഇരുപത്തെട്ട് മത്സരങ്ങളിലെ തുടർച്ചയായ വിജയങ്ങൾക്ക് ശേഷം ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം അടുത്തൊരു ചരിത്രാധ്യായം കുറിക്കാനൊരുങ്ങുമ്പോൾ തുടർച്ചയായ രണ്ടാം ഫൈനലിനായി കാത്തിരിക്കുന്ന അർജന്റീനയും കടന്ന് കിരീടത്തിലേക്കെത്തുക പ്രയാസമേറിയ കടമ്പ തന്നെയാണ്. കാത്തിരിക്കാം ആ സുന്ദര ദിനത്തിനായി.